ആളൊന്നല്ല, ചെറിയ മോഷണങ്ങൾ നടത്താറുള്ള ഒരാളാണ്. അപ്പോൾ ഈ മോഷണ കലയെ പറ്റിയിട്ട് വേണമെങ്കിൽ പറഞ്ഞു തരാം. മോഷണം, കവിതാ മോഷണം, കുഴിമന്തി, ഇങ്ങനെ പല വിഷയങ്ങളുണ്ട്.
സാറ് പറഞ്ഞ പൂർണ്ണ പബ്ലിക്കേഷൻ വൈലോപ്പിള്ളിയുടെ മകൻ ഡോക്ടർ ശ്രീകുമാറിന്റെ അല്ലേ?
അല്ല അല്ല, പൂർണ്ണ പബ്ലിക്കേഷൻസ് ഇപ്പോൾ കോഴിക്കോട്ടുള്ള വളരെ പഴയ പബ്ലിക്കേഷൻസാണ്.
ആ,
വളരെ പഴയ പ്രസാധകരാണ് പൂർണ്ണ. മാരാരുടെയാണ്. അദ്ദേഹം ഇല്ല ഇപ്പോൾ, അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ നടത്തുന്നത്. അദ്ദേഹം വളരെ ലുബ്ധനായിട്ടുള്ള ഒരു പ്രസാധകനായിരുന്നു. മകൻ കുറച്ചുകൂടി ലിബറലാണെന്ന് തോന്നുന്നു. കാറിന് കാശൊക്കെ തന്നു. അവിടെ ഞാനാണ് അതിൻ്റെ പ്രകാശനത്തിന് പോയിട്ടുണ്ടായിരുന്നത് മാരാരുടെ.
Okay okay okay.
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇരുന്നിട്ട് ചോദിച്ചാൽ മതി കുട്ടി.
വി.കെ. ശ്രീരാമൻ സാറിനെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. കുന്നംകുളത്തുകാരനായ ശ്രീരാമൻ സാറ് ഞങ്ങളുടെ നാടായ കൂടല്ലൂരിനോട് ഒരു വലിയ ഹൃദയബന്ധമുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ തോണി തുഴയുന്ന ബാവക്കയോടും മത്സ്യത്തൊഴിലാളികളോടൊക്കെ വളരെ എന്താ പറയുക, സാധാരണക്കാരോട് വളരെ ഇടപഴകുന്ന ഹൃദയബന്ധമുള്ള ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ പലപ്പോഴും സാറിനെ കണ്ടിട്ടുള്ളത്. അപ്പം ഇത്തരം ജീവിതം സിനിമയിൽ എത്രത്തോളം പ്രചോദനമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാലുകെട്ടിനെ കുറിച്ചിട്ട് സാറ് പറഞ്ഞു, MT Vasudevan നായരുടെ നാട്ടുകാരാണെങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ ഇടപഴകി ചെന്ന ഒരു വ്യക്തി എന്ന നിലക്ക് നാലുകെട്ട് എന്നുള്ള ഒരു പുസ്തകം സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഒന്നുകൂടി ലളിതമായി പറയാൻ കഴിയുമോ? ആ ഒരു നാലുകെട്ട് എന്നുള്ള പുസ്തകം എന്തുകൊണ്ട് സമൂഹത്തിലൊരു സിനിമയാവുകയാണെങ്കിൽ ഒന്നുകൂടി പ്രചോദനമാവുമായിരുന്നില്ലേ?
അത് സീരിയലൈസ് ചെയ്തിട്ടുണ്ട്,
ഒരു ഡോക്യുമെൻ്ററി.
സീരിയലായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, പൂന്തുണ്ണി നായരായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സിനിമയിൽ പ്രചോദനമാവുക എന്ന് പറയുന്നത് ഇത്തരം സംഭവങ്ങളായിട്ടൊന്നുമില്ല. ഞാൻ സിനിമയിൽ basically I am not an actor. എനിക്ക് അങ്ങനെ അഭിനയമൊന്നും അറിഞ്ഞൂടാ. പിന്നെ അഭിനയം അറിയാത്ത ആർക്കും സിനിമയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്യാം. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനം ക്യാമറയും ക്യാമറാമാനും സംവിധായകനൊക്കെയാണ്. ഇപ്പോൾ ഞാൻ ബെറ്റ്സി എന്ന് പറഞ്ഞിട്ട് പണ്ട് ഒരു എനിക്കൊരു 10-22 വയസ്സുള്ള കാലത്ത്, അന്ന് ഈ ആനിമേഷൻ ഫിലിംസ് ഒന്നും ഇല്ലാത്ത കാലമാണ്, അന്ന് ബെറ്റ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ലവ് സ്റ്റോറി കണ്ടിട്ടുണ്ട്. അതിൽ മനുഷ്യന്മാർ അല്ല അഭിനയിച്ചിട്ടുള്ളത്, നായകനും നായികയും ഒരു നായയും ഒരു പട്ടിയും.
അപ്പോൾ ഇവർ തമ്മിൽ രണ്ട് വീടുകളിലാണ്, ഇവർ തമ്മിൽ പ്രേമമാവുന്നു. ഈ ബോബിയുടെയൊക്കെ പോലെ ഇവർ നാട് വിടുന്നു. ഒരു വില്ലൻ ഇവരെ ഫോളോ ചെയ്യുന്നു. വില്ലൻ വേറൊരു ബോക്സർ നായകൻ. അന്ന് ആ സിനിമ ബോക്സ് ഓഫീസ് ഹിറ്റാണ്. അപ്പോൾ സിനിമയിൽ ഏത് നായിൻ്റെ മക്കൾക്കും അഭിനയിക്കാം. അപ്പോൾ അത് അല്ലല്ലോ, ഈ നമ്മൾ മറ്റ് ജീവിതത്തിലാണ് ബുദ്ധിമുട്ട്, എഴുതാനൊന്നും പറ്റില്ല. അപ്പോൾ എഴുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ അതൊരു ക്രിയേറ്റീവ് വർക്കാണ്. സിനിമയുടെ അഭിനയം ക്രിയേറ്റീവ് വർക്ക് അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതിൻ്റെ മുകളിൽ ഡോമിനേറ്റ് ചെയ്യുന്നത് ഡയറക്ടറല്ലേ. ഡയറക്ടർ ഇപ്പോൾ സത്യജിത്തിനോട് ചോദിച്ചു, who is actor എന്ന് ചോദിച്ചു. അപ്പോൾ actor is only a tool എന്നാണ് സത്യജിത് മറുപടി പറഞ്ഞത് തിരുവനന്തപുരത്ത് വന്നപ്പോൾ. അത് അയാളുടെ ഒരു ഉപകരണമാണ്. ഇപ്പം എത്ര വലിയ ആക്ടറായാലും ഡയറക്ടർ പറയാം അങ്ങനെയൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി, അല്ല ഞാൻ ഇങ്ങനെ അല്ല, അത് കയ്യിൽ വെച്ചാൽ മതി, ഞാൻ പറയണത് ചെയ്താൽ മതി. എന്നാ പക്ഷെ നേരെ മറിച്ചിട്ട് ഒരാളുടെ ഒരു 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 ക്രിയേറ്റീവ് റൈറ്റർക്ക് അങ്ങനെ ഒരാൾ പറയല്ല. അയാൾ തന്നെയാണ് അയാളുടെ ഏകാധിപതിയാണ് അയാൾ. അയാളുടെ പേനയുടെ മുകളിൽ അയാൾക്ക് ആവശ്യമുള്ളത് അയാൾക്ക് എഴുതാം. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു ടൂളല്ലേ. അപ്പം പിന്നെ ബേസിക്കലി ഞാൻ ആക്ടറല്ല, എനിക്കങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല. സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചെന്ന് കുറേ ഗോഷ്ഠിയൊക്കെ കാണിച്ചു. അത്യാവശ്യം ആ അന്നത്തെ കാലത്തെ ചിലവുകളൊക്കെ നടന്നുപോയി. സുഖമായിട്ട് കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന കാലത്തൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. വേറെ ജോലി കിട്ടാനുള്ള വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ ശരിക്കും നേരെ ചൊവ്വേ സ്കൂളിൽ തന്നെ പോകാത്ത ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സിനിമയോട് സ്നേഹം തന്നെയല്ലോ. സിനിമാ നടൻ എന്ന നിലയ്ക്കാണ് മറ്റുള്ള മേഖലകളിലേക്കൊക്കെ നമുക്കൊരു പ്രവേശനം ഉണ്ടായതെന്ന് മാത്രം. സിനിമാ നടൻ ശ്രീരാമൻ എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ ഈ ഭീമൻ രഘുവിൻ്റെയൊക്കെ പോലെ ഒരാൾ. പിന്നെ അപ്പോൾ കൂടല്ലൂരിനുള്ള സംഭവം വെച്ചാൽ ആ സമയത്താണ് വാസ്തവത്തിൽ കൂടല്ലൂർക്ക് പോയത് കേട്ടോ. അത് 15 കൊല്ലം മുമ്പാവും ഇല്ലേ രാവണേ? ആ 15 കൊല്ലം മുമ്പാണ് ഈ നാലുകെട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ കണ്ടുമുട്ടിയിട്ടുള്ള ഒരാളെ പറ്റി ഞാനൊരു ഡോക്യുമെൻ്ററി എടുത്തിട്ടുണ്ട്. അയാൾ മരിച്ചുപോയി. അയാളുടെ പേര് കുഞ്ഞാടി എന്നായിരുന്നു. കൂടല്ലൂർ പുഴയിലെ കുഞ്ഞാടി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്. നമ്മളാണ് അതിൻ്റെ കഥ നമ്മൾ നമ്മുടെ ക്രൂ ടീമിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അയാൾ മരിച്ചുപോയി. അയാളുടെ ജീവിതം എനിക്ക് വളരെ ഇതാണ്. ഞാൻ ആ ഡോക്യുമെൻ്ററി MTക്ക് കാണിച്ചു കൊടുത്തു. കാരണം അയാളൊരു ദളിതനാണ്. അയാൾ അരച്ചട്ടക്കളി പഠിപ്പിക്കാൻ വേണ്ടി കൂടല്ലൂർക്ക് വന്നതാണ്. കൂടല്ലൂർക്ക് വന്നിട്ട് കൂടല്ലൂരിൽ നിന്ന് 2 പെണ്ണ് കെട്ടിയിട്ടുണ്ട് അയാൾ. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, ഈ പെണ്ണ് കെട്ടാൻ പറ്റിയ സ്ഥലമാണ് ഇതില്ലേ എന്ന് ചോദിച്ചു. കാരണം അയാൾ 2 പെണ്ണ് കെട്ടി വേറൊരു പെണ്ണ് അയാളുടെ കൂടെ ഉണ്ട്, പക്ഷെ മരിച്ചുപോയി അയാൾ. അയാൾ ശരിക്കും പൂക്കാട്ടിരിക്കാരനാണ്. അയാളുടെ കഥ ഞാൻ ഭാഷാഭൂഷണിൽ വന്നിട്ടുണ്ട്, എൻ്റെ പുസ്തകത്തിനകത്തുണ്ട്. അപ്പോൾ അയാളായിട്ട് ഞാൻ ധാരാളം ഇരുന്ന് വർത്തമാനം പറയാറുണ്ട്. വർത്തമാനം പറയുമ്പോൾ മൂപ്പര് മൂപ്പര് ജീവിതം പറയും, കാര്യങ്ങൾ പറയും. ഒരു ആ പുഴയുടെ തീരത്ത് തന്നെയായിരുന്നു ഒരു കുടിലൊക്കെ കെട്ടിയിട്ട് അയാൾ താമസിച്ചിരുന്നത്. അയാൾ ചിലപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരും. ചാരായം മറ്റും ഉണ്ടായിരുന്നു സംശയമുണ്ട്, അതും തരാറുണ്ട് എനിക്ക്. പിന്നെന്താണ് ചോദ്യം? ചോദ്യം
പക്ഷേ നമസ്കാരം. പേനയുടെ മുമ്പിൽ ഏകാധിപതിയാണ് എഴുത്തുകാരനെന്ന് പറഞ്ഞു. ഗോവിന്ദ് പൻസാരിയും കൽബുർഗിയും ഉൾപ്പെടെയുള്ള ഒരു നിര നമുക്ക് മുമ്പിലുണ്ട്. അവരുടെയൊക്കെ ഇത് വെച്ച് നോക്കുമ്പോൾ അത്തരത്തിൽ ഏകാധിപതിയായിട്ട് ഇപ്പോഴും നമുക്ക് കരുതാൻ കഴിയുമോ?
കരുതണം. നമ്മൾ ആ ഒരു പാതയിലൂടെ തന്നെ പോകേണ്ടി വരും. മരണത്തെ ഭയന്നിട്ടോ അല്ലെങ്കിൽ മറ്റേകാധിപതികളെ ഭയന്നിട്ടോ നമ്മളെ ഏകാധിപതിയോട് അല്ലെങ്കിൽ നമ്മളുടെ സത്യങ്ങളോട് നമ്മൾ കോംപ്രമൈസിന് പോവരുത്. നമുക്ക് യഥാർത്ഥമാണ്, ശരിയാണ്, സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എഴുതാൻ കഴിയണം, പറ്റണം. അല്ലാത്തത് എഴുത്തുക, സൂത്ര എഴുത്തുകളൊക്കെ ധാരാളം നടക്കുന്നുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ഈ ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എഴുതാൻ പറ്റണം. നമ്മളെ സമൂഹം, നമ്മൾ ജനിച്ചു വളർന്ന സമൂഹം, നമ്മളുടെ സത്യബോധങ്ങൾ, അതിന് നമ്മൾ വില കുറച്ച് കാണുകയോ അല്ലെങ്കിൽ നമ്മൾ എഴുത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി, രാജപ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ കോംപ്രമൈസ് ചെയ്യുകയോ ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
സാർ, ഞാൻ സാറിൻ്റെ ചില സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടെങ്കിലും. പക്ഷേ ആ കഥാപാത്രം കാണുമ്പോൾ സാറ് ജീവിത യാഥാർത്ഥ്യവുമായി ആ കഥാപാത്രത്തിനോട് ഇഴുകിച്ചേർന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ഈ വിനയം കൊണ്ടാണ്, സത്യത്തിൽ ഈ വിനയമുള്ളവരാണല്ലോ ഇങ്ങനെ സംസാരിക്കുന്നത്, അഭിനയിക്കാൻ അറിയില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷേ സാറ് ആ കഥാപാത്രവുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ അഭിനയിക്കുന്നവരൊക്കെ എന്താ ചെയ്യുന്നത്? യഥാർത്ഥ ജീവിതം, അഭിനയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥം തമ്മിൽ ബന്ധമില്ലല്ലോ. അപ്പോൾ അതുപോലെ സാറിൻ്റെ കാര്യം സാറ് പറയുന്നത്, സാറ് നല്ല വിനയമുള്ള മനുഷ്യനായതുകൊണ്ട് സാറ് നല്ല അഭിനേതാവ് തന്നെയാണ്.
ഞാൻ ഈ ബലാത്സംഗം ചെയ്യുന്ന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യഥാർത്ഥത്തിൽ സാറ് അങ്ങനത്തെ ഒരാളാണെന്നുള്ളത് ആണ് പറയണതെന്നാണ് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. അതൊക്കെ ഈ നമ്മൾ ഈ കഷ്ടപ്പാട് കൊണ്ട് ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് നമുക്കങ്ങനെ ആൾക്കാരെ ബലാത്സംഗം ചെയ്യാനോ ഉപദ്രവിക്കാനോ ഒന്നും ഇഷ്ടം. പല സിനിമയിലും ഏറ്റവും നീചമായിട്ടുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതൊന്നും നിങ്ങൾ കാണാതിരുന്നത് ഭാഗ്യം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പറയൂ.
വിഭാണ്ഡകനായിട്ട് അഭിനയിക്കുമ്പോഴുള്ള മുന്നൊരുക്കങ്ങൾ എന്തായിരുന്നു?
ഒരൊരുക്കവും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നു ചെല്ലണ പറയത്തെ ഈ സംഭവം എന്താണെന്നറിയില്ല. അപ്പം അങ്ങനെ ഭരതൻ പറഞ്ഞു. അപ്പം അന്നും ഈ നമ്മൾ ഈ കുറച്ച് കള്ള് കുടിക്കുകയൊക്കെ ചെയ്യണ കാരണം കുറച്ച് വയറൊക്കെ ഉണ്ട്. എടാ ഇത് മഹർഷിയാണ്, നീ ഇങ്ങനെയൊക്കെ. അപ്പോൾ അത് ഒന്നുകിൽ ഈ ആ ഷോട്ട് ടേക്ക് എന്ന് പറയുമ്പോഴും അതൊന്ന് അമർത്തി പിടിക്കും. ഇതൊരു കള്ളുകുടിയൻ മഹർഷിയാണെന്നുള്ള ആൾക്കാർ പറയും എന്നൊക്കെ അങ്ങേര് പറയാറുണ്ട്.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ തലയിലൊക്കെ ഈ സാധനം വെച്ച് ഒട്ടിക്കുക, പിടിക്കുക, മീശ താടിയൊക്കെ വെക്കുക, അതിൻ്റെ ഒരു ഇറിറ്റേഷൻ, ഇതൊക്കെയാണ് ആ സിനിമേനെ പറ്റിയിട്ട് ഓർക്കുമ്പോൾ എനിക്ക് ഓർക്കാനുള്ള കാര്യങ്ങൾ. മറ്റ് മുന്നൊരുക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് പറയുന്നത് പറയാ വളരെ ഡ്രമാറ്റിക് ആയിട്ടുള്ള ഡയലോഗ്സ് അല്ലേ, ലൈഫായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയല്ലല്ലോ, കുറേയൊക്കെ ഡ്രമാറ്റിക്കാണത് അതിൻ്റെ. അപ്പോൾ അതിൽ അത്ര വലിയ മുന്നൊരുക്കങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പ്ലസ് അതിൻ്റെ എന്താണ് സൗണ്ടൊന്നും എൻ്റെ അല്ല, സിനിമയിൽ വരുന്നത് വേറൊരാളാണ് അതിൻ്റെ ഒരു ഡബ് ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പോൾ അതാ പറഞ്ഞത് ഞാൻ, ഈ സിനിമയ്ക്ക് പല സൗകര്യങ്ങളുണ്ടെന്ന്. എത്ര ഏത് സാധാരണ ഇതിൽ തയ്യാറ് മാത്രം ഉണ്ടായാൽ മതി, അയാൾക്ക് ബേസിക് ഒരു ആക്ടറുടെ ക്വാളിറ്റീസ് ഒന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ചോദിച്ചു.
സാറേ, ഞാൻ ഈ ആഴ്ചപ്പതിപ്പുകൾ സ്ഥിരമായിട്ട് വായിക്കാറുണ്ട്, മാതൃഭൂമി, പച്ചക്കുതിരയെല്ലാം. അതേപോലെ ഈ സാഹിത്യോത്സവങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. എൻ്റെ ഒരു സംശയം, ഇപ്പോൾ കേരളത്തിനകത്ത് ആഴ്ചപ്പതിപ്പുകൾ നിരവധി കഥകൾ വരുന്നുണ്ട്, അതേപോലെ നിരവധി സാഹിത്യോത്സവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ സാംസ്കാരികപരമായ ഉണർവ് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ ഇപ്പോഴുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ വലിയ രീതിയിൽ ഇങ്ങനെയെല്ലാം ആഘോഷിക്കപ്പെടുന്ന സമയത്ത് അത് എത്രമാത്രം ഇവിടുത്തെ ജനങ്ങളിൽ അവരെ ഉദ്ബോധിപ്പിക്കുന്നതിൽ എത്രമാത്രം നമ്മുടെ കഥകൾക്ക് അല്ലെങ്കിൽ സാംസ്കാരിക പരിസരത്ത് നിന്നുകൊണ്ട് പറ്റുന്നുണ്ട് എന്നുള്ളത്. ഒരു കാലത്ത് പിന്നെ സുകുമാർ അഴീക്കോട് സാറും എം എം വിജയ മാഷിൻ്റെ ഒക്കെ സാംസ്കാരിക പൊതുമണ്ഡലത്തിനകത്ത് വലിയ രീതിയിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിലവിലുള്ള വർത്തമാന ഒരു പരിസരത്ത് ആ രീതിയിലേക്ക് ഉണർന്നു വരുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
വർത്തമാനകാലത്ത് ഏത് കാലവും എനിക്ക് വാസ്തവത്തിൽ സുകുമാർ അഴീക്കോട് ഉണ്ടാകുന്നതും വിജയൻ മാഷ് ഉണ്ടാകുന്നതും അല്ലെങ്കിൽ അതിന് മുൻപുള്ളതുപോലുള്ള സാംസ്കാരിക ശ്രീനാരായണ ഗുരു ഉണ്ടാവുമ്പോൾ, ശ്രീനാരായണ ഗുരു ഉള്ള കാലത്ത് കേരളത്തിൻ്റെ പൊതുമണ്ഡലം അത്ര നന്നായിരുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര ജാതി വ്യവസ്ഥ വളരെ മോശമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമല്ലായിരുന്നു ആ സമയത്ത് ശ്രീനാരായണ ഗുരു ഉണ്ടാവുന്നു, അംബേദ്കർ ഉണ്ടാവുന്നു. ഓരോ ആൾക്കാരുണ്ടാവുമ്പോഴും അവർക്ക് മുന്നിലുള്ള അല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കുന്ന കാലത്തുള്ള അവരിടപെടുന്ന കാലത്ത് മോശം ലോകം തന്നെയായിരിക്കും. നമ്മൾ അവിടുന്ന് കടന്നു അവിടുന്ന് കടന്നു കടന്ന് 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 വരുമ്പോഴും ഈ ഒരു തിന്മ അല്ലെങ്കിൽ ഈ ഒരു ഇരുട്ട് അതൊപ്പം സഞ്ചരിക്കുന്ന എനിക്ക് തോന്നുന്നു. അതില്ലായ്മ ചെയ്യാൻ പറ്റില്ല. അത് നമ്മളുടെ മനസ്സിൽ നിന്ന് പോലും ഈ ഒരു സാധനം പൂർണ്ണമായിട്ട് നമുക്ക് തുടച്ചു നീക്കാൻ സാധിക്കില്ല. അതൊരു നിരന്തര പ്രക്രിയ, റിഫൈൻമെൻറ്റ് പ്രോസസ്സ് എന്ന് പറയും. ഈ ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുന്നത് ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയ. കുഞ്ഞുണ്ണി മാഷൊക്കെ പറയും, ഒരു ചൂല് ആണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുള്ളത്, ഒരു ചൂല് തരണേ, എപ്പോഴും ഇങ്ങനെ അഴുക്ക് വന്ന് അടിഞ്ഞു കൂടുന്നു, അടിച്ചു വാരണം, അടിച്ചു വാരണം, അടിച്ചു വാരാൻ വേണ്ടി. അപ്പോൾ കുഞ്ഞുണ്ണി മാഷ നമ്മൾ പ്രതിഷ്ഠിക്കുകയാണെങ്കിൽ കയ്യിൽ കൊടുക്കേണ്ടത് ഒരു ചൂലാണ്.
അപ്പോൾ എപ്പോഴും ഈ ഒരു സമൂഹത്തിലായാലും നമ്മുടെ മനസ്സിലായാലും ഈ അഴുക്കുകൾ വരുന്നു. അപ്പോൾ അത് ശുദ്ധീകരിക്കുക എന്നുള്ളതൊരു നിരന്തര പ്രക്രിയയാണെന്നാണ് തോന്നുന്നത്. അത് എപ്പോഴെങ്കിലും ഒരിക്കൽ ചെയ്യലല്ല. സുകുമാർ അഴീക്കോട് വന്നിട്ടൊക്കെ കണ്ട് ക്ലീനായോ? ഇനിയിപ്പോൾ ഇപ്പോഴുള്ള കുറേ ആൾക്കാരുണ്ട്, ഇവർ വന്നാൽ അങ്ങ് ക്ലീനാവും, വീണ്ടും ഇത് വരും. കാരണം മനുഷ്യൻ ബേസിക്കലി അത്ര നല്ല ആളല്ല. ഈ ലോകത്തിലുള്ള മറ്റ് എല്ലാ ജീവജാലങ്ങളിലും വെച്ചിട്ട് ഏറ്റവും ബെടക്ക് ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യൻ്റെയാണ് ഈ ലോകം. അപ്പോൾ പിന്നെ ഇതിവിടെ നന്നായിരിക്കണം എന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഒരു ആഗ്രഹം മാത്രമാണ്. നമ്മൾക്ക് എന്താ വെച്ചാൽ നമുക്ക് വിശക്കുമ്പോൾ അത് പോണൊരു കോഴിനെ പിടിച്ചിട്ട് കൊല്ലുക. അതിൻ്റെ ഏത് ഇപ്പം നമ്മളെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ഞാനൊക്കെ 5ാം ക്ലാസ്സിലാണ് പഠിച്ചത്, സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് അന്ന് ഇംഗ്ലീഷിലായിരുന്നത്. അപ്പോൾ അതിൽ പഠിച്ചിട്ടുള്ളത് ഒരു സെൻറ്റൻസ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, കൗ ഗിവ്സ് അസ് മിൽക്ക് എന്നാണ്. പശു നമുക്ക് പാൽ തരുന്നു, അല്ലാണ്ട് അതിൻ്റെ കുട്ടിക്കല്ല. പിന്നെ Rhode Island red, Plymouth Rock, അന്ന് ഈ ലഗോണിനെ കണ്ടുപിടിച്ചിട്ടില്ല. Rhode Island red, Plymouth Rock മുതലായ ഇനം കോഴികൾ നമുക്ക് ധാരാളം ഇറച്ചി തരുന്നു. ഇങ്ങനെ തരികയാണ് കോഴി. അപ്പം അതിൻ്റെ ശേഷം ഇതൊക്കെ പഠിച്ച കുട്ടികൾക്ക് ഈ കോഴി അടുത്ത് കൂടെ പോകുമ്പോൾ കോഴി നമ്മളോട് ചോദിക്കുന്ന, ഇപ്പം മാൾട്ടിയൊക്കെ ചോദിക്കുന്ന പോലെ, എന്താ ചേട്ടാ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നെ ഒന്ന് ബിരിയാണി വെച്ചൂടെ എന്ന് കോഴികൾ നമ്മളോട് ചോദിക്കണ പോലെ നമുക്ക് തോന്നും. അപ്പോൾ ചില ഇന കോഴികൾ നമുക്ക് ധാരാളം മുട്ട തരുന്നു. ഇങ്ങനെ മുട്ട തരികയാണ് ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മനുഷ്യനൊക്കെ എവിടെ നേരെയാവാനാ ചങ്ങായി? അപ്പോൾ ആ മനുഷ്യൻ്റെ ഈ സ്വാർത്ഥത ഉള്ള ഈ ലോകം എന്നും ഇതുപോലെ കരി പിടിച്ചിരിക്കും. അവൻ്റെ ചിന്തകൾ എന്നും സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കില്ല. കാരണം അത്രമാത്രം ഈ ലോകത്തിലെ മറ്റ് എല്ലാ ജീവജാലങ്ങളെയും പീഡിപ്പിക്കുന്ന ഒരു ജീവിയാണ് ഈ മനുഷ്യൻ എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ജീവിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ മനുഷ്യനെ കണ്ടിട്ട് ഭയമില്ലാത്ത ജീവിനെ? അതിനെന്താ ബുദ്ധിയില്ലാത്ത ജീവിയോ? ഇപ്പോൾ ഒരു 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 കീരി പോയിക്കോട്ടെ, ഒരു പാമ്പ് പോയിക്കോട്ടെ, അതിൻ്റെ കൂടി ലോകമാണല്ലോ അത്. അത് മനുഷ്യനെ കണ്ട അങ്ങനെ അങ്ങനെയൊക്കെ ഭയപ്പെട്ട് നോക്കും, എപ്പോഴും വേണമെങ്കിൽ അതിനെ കൊല്ലാം. നമ്മൾക്ക് നമ്മളെ ഉപദ്രവിക്കുന്ന ആൾക്കാരെ മാത്രമേ നമുക്ക് ദേഷ്യമുള്ളൂ. മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കേണ്ടതാണ്, അതിനെ കൊല്ലേണ്ടതാണ്, തിന്നേണ്ടതാണ് എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതാണല്ലോ കൗ ഗിവ്സ് അസ് മിൽക്ക് എന്ന് പറയുന്നത്. പശു നമുക്ക് പാൽ തരുന്നു, നമുക്കിങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് പാലിങ്ങനെ തന്നുകൊണ്ടിരിക്കുക. പാല് സപ്ലൈ ചെയ്യലാണ് ഈ ഇപ്പോൾ ദാ ഈ ഇവിടെ വെച്ചിട്ട് ഈ വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ അവിടുത്തെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പശു പ്രസവിക്കാറായി കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണ് കെട്ടണം. കണ്ണ് കെട്ടി, കണ്ണ് ഈ പ്രസവിക്കുന്ന കുഞ്ഞിനെ കാണാൻ പാടില്ല. ഈ കണ്ണ് കെട്ടിയതിന് ശേഷം ആണ് പ്രസവിക്കുന്നത്. അപ്പോൾ ഈ പ്രസവിച്ചതിന് ശേഷം ആ കുട്ടിയെ അവിടുന്ന് മാറ്റണം. ആൺകുട്ടിയാണെങ്കിൽ അവർ 3 ആഴ്ച കഴിഞ്ഞാൽ അതിനെ ലേലം വിളിച്ച് വെക്കും. ആ ലേലം വിളിച്ചിട്ട് തിരൂരൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ അഞ്ചാമത്തെ ആഴ്ച അവിടെ കുട്ടൻ ബിരിയാണി എന്നുള്ള പേരിൽ കിട്ടും അതിന്. അപ്പോൾ ഈ കണ്ണ് കെട്ടിക്കഴിഞ്ഞിട്ട് ഈ പശു ഈ കുഞ്ഞിനെ മാറ്റി പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാഗത്തു കൂടെ ഈ കാലിത്തീറ്റ കൊടുക്കും, ഒരു ഭാഗത്തു കൂടെ പാലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് പ്രസവിച്ച കുഞ്ഞിനെ കാണാൻ പോലും അവസരം കൊടുക്കരുത് എന്നാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൈക്കോളജി ഉണ്ടായിരിക്കും അവർക്ക്. എന്താ വെച്ചാൽ ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് വേണ്ട പാല് മാത്രമല്ലേ ഉൽപ്പാദിപ്പിക്കേണ്ടതുള്ളൂ എന്ന് ഇതിൻ്റെ തള്ളയുടെ തലയിൽ ഒരു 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 പ്രോഗ്രാം വരും. അപ്പോൾ കുറച്ച് പാലുണ്ടാവുള്ളൂ. അതൊക്കെ മനുഷ്യനെ അറിയാം. മനുഷ്യന് ബുദ്ധിയൊക്കെ ഉള്ള മനുഷ്യനാണ് കേട്ടോ. ആ ഇവൻ്റെ ബുദ്ധിയാണ് ഏറ്റവും അപകടം പിടിച്ചത്. എല്ലാ മറ്റു ജീവജാലങ്ങളെയും എങ്ങനെ നമുക്കാക്കാം, എങ്ങനെ സ്വന്തമാക്കാം, അതിനെ എങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം, എങ്ങനെ ടോർച്ചർ ചെയ്യാം എന്നൊക്കെ മനുഷ്യൻ വിദഗ്ധമായിട്ട് പഠിച്ചു. എന്നിട്ട് മനോഹരമായി കവിത എഴുതുകയും ചെയ്യും. അതാണ് മനുഷ്യൻ്റെ ഒരു ഗുണം. അതായത് ലോകത്തിനെ മുഴുവൻ സ്നേഹിക്കുന്നു, ലോകത്തിനെ മുഴുവൻ ലോകത്തിൻ്റെ വിഷമങ്ങൾ കണ്ടിട്ട് അവൻ്റെ ഹൃദയം പൊട്ടുന്നു എന്നൊക്കെയാണ് കവിതയിലുണ്ടാവുക. പക്ഷെ പരിപാടിയൊക്കെ ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, the predominant quality to be expected a successful gene. ജയിച്ച ഒരു വംശത്തിൻ്റെ പ്രധാന ഗുണം കരുണാരഹിതമായ സ്വാർത്ഥതയാണെന്നാണ്. ജയിച്ച വർഗ്ഗമാണ് നമ്മൾ, മനുഷ്യൻ. മനുഷ്യൻ്റെ ആണല്ലോ ഈ ഭൂമി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതിനെയൊക്കെ ജയിച്ചു. ഇതൊന്നും ഈ രാവണിയുടെ ഈ മാതൃ അല്ല ഇതിൽ പാർട്ടിയിലൊന്നും അംഗീകരിക്കുന്ന വാദഗതികളല്ല കേട്ടത്. മാർക്സൊക്കെ പറയുന്നതൊക്കെ അത് മനുഷ്യൻ്റെയാണ്, മനുഷ്യൻ്റെ വിജയമാണ്, മനുഷ്യൻ്റെ കൈകൾ മനുഷ്യനാണ്, മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സുന്ദരന്മാരും സുന്ദരികളൊക്കെ എഴുതും. അതൊക്കെ എന്ന് വെച്ചാൽ മനുഷ്യനോളം വികൃതമായിട്ടൊരു ജീവി ലോകത്തിലില്ല എന്ന് അവൻ്റെ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഒരു ആത്മവിമർശനത്തിൻ്റെ കൂടി ഒരു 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 ലോകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. നമ്മൾ ഈ ആത്മരതിയുടെ മാത്രമല്ല, നമുക്ക് അങ്ങനെ ഒരു ഉറുമ്പിൻ്റെ കണ്ണിലൂടെയും ഈ ലോകത്തെ കാണാൻ നമുക്ക് പറ്റണം. ഒരു മത്സ്യത്തിൻ്റെ കണ്ണിലൂടെയും നമുക്ക് ഈ ലോകത്തെ കാണാം. PN ഗോപികൃഷ്ണൻ്റെ പഴയ കാലത്തെ ഒരു കവിതയുണ്ട്, അതിന് ചാള എന്നാണ് ആ കവിതയുടെ പേര്. കണ്ടിട്ടില്ല ഞാൻ നിൻ്റെ വാഴ്വ് വെള്ളത്തിൽ. അതായത് വെള്ളത്തിൽ നീ എങ്ങനെയാണ് ജീവിക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നും ഈ ഐസ് കട്ടകൾക്ക് മേലെ നീ പളവളാ ഇങ്ങനെ കിടക്കുന്നതാ. നിന്നെ അറിയുന്നു എന്നതിനർത്ഥം നിൻ്റെ രുചി എൻ്റെ നാവിൽ വന്നു എന്നുള്ളതാണ്. നിന്നെ അറിയാമെന്നതിൻ്റെ അർത്ഥം നിന്നെ എത്ര തരത്തിൽ പാചകം ചെയ്യാമെന്നുള്ളതാണ്. ഗോപികൃഷ്ണൻ്റെ പഴയ കവിതയാണ്, ആദ്യത്തെ പുസ്തകത്തിലൊക്കെ വന്നിട്ടുള്ള കവിത. അപ്പോൾ നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്നെ എങ്ങനെ റോസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്, എങ്ങനെ നമുക്ക് ശാപ്പിടാം എന്നുള്ളതാണ് ഈ സ്നേഹത്തിൻ്റെയൊക്കെ അർത്ഥം. എൻ്റെ ആവശ്യമാണ് നിന്നെ സ്നേഹിക്കൽ, നിൻ്റെ ആവശ്യമല്ല.
അപ്പം അത് ആ ഒരു ഡൈമെൻഷനിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമ്മുടെ കവിത സാർത്ഥകമാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ. ഇനി
ഒരു ചോദ്യം. എൻ്റെ പേര് അഖിൽ എന്നാണ്. ചോദ്യം, VK Sreeraman എന്ന എഴുത്തുകാരനെ എഴുത്തിൻ്റെ വഴികളിലേക്ക് എത്തിച്ച പ്രേരകമായ ഘടകം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓർമ്മ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളതാണ് ചോദ്യം. ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാനുള്ള മറ്റൊരു കാര്യം, എഴുത്തുകാർ സാംസ്കാരിക പ്രവർത്തകർ പ്രതിരോധം തീർക്കേണ്ട ഒരു കാലത്ത് കൃത്യമായ കച്ചവട താല്പര്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പുസ്തകങ്ങൾ ഇറങ്ങുന്നൊരു കാലത്തൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. കൃത്യമായ കച്ചവട താല്പര്യങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് വായനക്കാരൻ എന്താണ് അവനിഷ്ടമുള്ളത് എന്ന് അവർ വിചാരിക്കുന്ന രസിപ്പിക്കുന്ന നിലയിലുള്ള എഴുത്തുകളെ കൃത്യമായി അതിനെ മുൻനിർത്തിക്കൊണ്ട് ചട്ടക്കൂട് നിർമ്മിച്ച് അതിനകത്ത് എഴുതി പുസ്തകങ്ങൾ കൂടുതൽ വിറ്റഴിക്കുന്ന ഒരു രീതി നിലനിൽക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് VK Sreeraman എന്ന എഴുത്തുകാരൻ നോക്കിക്കാണുന്നത് എന്ന് കൂടിയാണ് ചോദ്യം.
എനിക്ക് എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടൊരു ദിവസം അങ്ങോട്ട് വരുന്നതല്ല തോന്നുന്നത്. അതിങ്ങനെ നിരന്തരമായിട്ട് നമ്മളെ ആ ഒരു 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 പ്രേരണയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമോ അങ്ങനെ നമ്മളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. ഞാൻ ഏറ്റവും ചെറുപ്പത്തിൽ ആലോചിക്കുന്നത് അമ്മയുടെ വീടിൻ്റെ തട്ടിൻ്റെ മുകളിൽ ഒരു മുറിയുണ്ട്. ആ മുറിയിലായിരുന്നു എൻ്റെ ഇളയ അമ്മാവൻ. അവൻ്റെ പേര് വിജയരാഘവൻ എന്നാണ്, മുത്തു എന്നാണ് വിളിക്കുക. എന്നേക്കാളും 5 വയസ്സിന് വ്യത്യാസമുള്ളൂ ഞാനും എൻ്റെ അമ്മാവനും തമ്മിൽ. അപ്പോൾ അവിടെ ഇന്ന് അതിൻ്റെ മുകളിലേക്ക് കയറി ഞാനും അവനും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നെല്ല് ചിക്കാനൊക്കെ ഉള്ള മറ്റു മുറികൾ, മറ്റു സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ഞാൻ ഈ ഒരു 6-7 വയസ്സിലൊക്കെ തൊട്ട് ഈ അമ്മാവൻ്റെ ശിഷ്യത്വമുണ്ട്. അപ്പോൾ അവനാണ് എന്നെ ബീഡി വലിക്കാനൊക്കെ പഠിപ്പിച്ചത്, അമ്മാവനാണ്. പിന്നെ ചങ്ങമ്പുഴയുടെ കവിതകളൊക്കെയാണ് മൂപ്പര് എനിക്ക് ആദ്യം പഠിപ്പിച്ചിട്ടുള്ളത് ചെറുപ്പത്തിൽ തന്നെ. ഞാൻ 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ പറയാം. അതിലൊക്കെ ഈ മറ്റേ നിരീശ്വരവാദ കവിതകളൊക്കെയാണ്. രണ്ട് തുട്ടേകിയാൽ ചുണ്ടിൽ ചിരി വരും, തെണ്ടിയല്ലേ മതം തീർത്ത ദൈവം, പായസം നേരുകിൽ കൂസാതെ പാപിയിൽ കൂറുകാട്ടും ദൈവം എന്തു ദൈവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കവിതകളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ പഠിക്കും. അത് പഠിച്ചിട്ടൊക്കെ അപ്പോൾ ഒരു ബീഡിയൊക്കെ തരും. ബീഡി കുറ്റിയാണ് തരിക ആദ്യം, ഫുൾ ബീഡിയൊന്നും വലിക്കണ്ടെന്ന് പറയും. പിന്നെ തനിനിറം പത്രമൊക്കെയാണ് മൂപ്പര് വായിക്കുക. അപ്പോൾ മൂപ്പര് സഞ്ചാരിയുടെ ഡയറി എന്ന് പറഞ്ഞിട്ടൊരു എഴുത്തുണ്ട്. അപ്പോൾ അതെന്നെ ആകർഷിച്ച ഒരു എഴുത്താണ്. കാരണം ഈ ഞങ്ങളുടെ നാട് ചെറുവത്താനിയാണ്, അവിടെ നടക്കുന്ന ഈ ചില സദാചാര ലംഘന കഥകളൊക്കെ ഈ സഞ്ചാരിയുടെ ഡയറിയിലൂടെ പ്രത്യക്ഷപ്പെടും. അത് പക്ഷേ മൂപ്പര എഴുതണമെന്നുള്ള ചെറുവത്താനിക്ക് അറിയില്ല. എല്ലാ നാട്ടിലും സഞ്ചാരിയുടെ ഡയറി ഉണ്ടാവും.
കല്യാണിയുടെ മല്ലിക പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത് സഞ്ചാരി അറിയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മല്ലിക പ്രസവിച്ചു, അതിന് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പിന്നെ മറ്റാൾ പ്രണയിച്ചാൽ ശകുന്തളയ്ക്ക് മുദ്രമോതിരം കൊടുത്തത് പ്രഭാകരനായിരുന്നു, ദുഷ്യന്തനല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില, ഇത് നല്ല എഴുത്താണല്ലോ എന്ന് എനിക്കന്ന് അങ്ങനെ തോന്നി. ഈ ആൾക്കാരെ കളിയാക്കുക അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെയാണ് ആ എഴുത്തിൻ്റെ ഒരു ഇത് വന്നത്. പിന്നെ മൂപ്പര് ചിത്രം വരയ്ക്കും, ചുമരിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ചിത്രം വരച്ചിട്ട് ഒരാളിങ്ങനെ ഇരിക്കുന്ന ചിത്രം അതിൻ്റെ അടിയിൽ ഈ ലോകത്തെ ഞാൻ സ്നേഹിച്ചിരുന്നു ആനകുതിര എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ. അവനത്ര വലിയ സ്നേഹമൊന്നുള്ള ആളല്ല, അപ്പം എന്നാലും കവിതയിലൊക്കെ ഭയങ്കര സ്നേഹമാണ് മൂപ്പർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആദ്യം ഈ ഇതിൻ്റെ ഒരു സ്പിരിറ്റിലേക്കൊക്കെ നമ്മളിങ്ങനെ വരുന്നത്. വളരെ ചെറുപ്പത്തിലേ വരുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു എഴുത്തിൻ്റെ ഇതിലേക്ക് ഇങ്ങനെ വരുന്നത് കഥാ മാഗസിനൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ കഥയൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ കഥ എഴുതാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് എനിക്ക് തന്നെ മനസ്സിലായി. പിന്നെ വരുന്നത് ഈ 2000-ൽ കൈരളി TV-യിൽ വേറിട്ട കാഴ്ചകൾ എന്ന് പറഞ്ഞൊരു പരിപാടി ഞാൻ തന്നെ അവതരിപ്പിക്കാൻ തുടങ്ങി. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കലാകൗമുദിയിൽ നിന്ന് അവർ കള്ളിക്കാട് രാമചന്ദ്രൻ വിളിച്ചിട്ട് പറഞ്ഞു, അത് ഒന്ന് എഴുതിത്തരുമോയെന്ന് ചോദിച്ചു. എഴുതിത്തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് എഴുതിത്തരുന്നു? അല്ല, അവരുടെയൊക്കെ ഒരു ഇതുപോലെ അവരുടെ ഒരു സ്റ്റോറി പോലെയൊക്കെ എഴുതാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അത് എന്താണ് അതൊരു അത്യാവശ്യം, നീ പെട്ടെന്ന് എഴുതണം എന്നൊക്കെ പറഞ്ഞു. എന്താണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എന്താ സംഭവം, എനിക്ക് ഞാൻ അങ്ങനെ എഴുത്തങ്ങനെ ആലോചിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിലെന്താ വെച്ചാൽ ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ അതിൽ അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. പുതിയ ഒരു ഇല്ലസ്ട്രേറ്ററെ വെച്ചിട്ടുണ്ട്. NS മാധവനെ വളരെയധികം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ടൊക്കെയാണ് NS Madhavan അത് എഴുതാൻ തുടങ്ങിയത്. വളരെ പബ്ലിസിറ്റിയൊക്കെ കൊടുത്തിട്ട് ഒരു റീഡേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ആണ് ഇത് തുടങ്ങിയത്. പക്ഷേ അത് ക്ലച്ച് പിടിച്ചില്ല, വേണ്ടത്ര വായനക്കാരുണ്ടായില്ല, സർക്കുലേഷൻ കൂടിയില്ല. അപ്പോഴാണ് ഇതൊരു കോമഡിയൊക്കെയാണല്ലോ സംഗതി, നാട്ടുകാരുടെ വിഷമങ്ങളൊക്കെയാണെന്ന് വെച്ചാലും ഇതിൽ കുറച്ച് തമാശയൊക്കെ ഉണ്ടാവും എന്നൊക്കെയുള്ള ലൈനിലാണ് പല ആൾക്കാരെ പറ്റിയിട്ടും ഇതുണ്ട്. അപ്പോൾ എനിക്ക് എഴുതാൻ പറ്റും എന്നുള്ളത് ഈ കഥാ മാഗസിനിലൊക്കെ എഴുതിയിട്ട് അവനറിയുകയും ചെയ്യാം. അങ്ങനെ ബാബു സാറും വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ എഴുതാൻ പറ്റുന്നു. ഞാനിത് എന്തപ്പം ഇത് എഴുതാ, എനിക്ക് യാതൊരു പിടിയുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ജേർണലിസ്റ്റൊക്കെ പഠിച്ചിട്ടുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. ഈ വേറിട്ട കാഴ്ചകളിൽ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ക്രൂ ടീമിലുണ്ടായിരുന്നു അവർ. ആ കുട്ടിയോട് പറഞ്ഞു എഴുതി കൊടുത്തിട്ട് ഞാൻ എൻ്റെ പേര് വെച്ചിട്ട് അയക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി എഴുതി തന്നു. ആ കുട്ടി അവൾ പോയിട്ടുള്ള സംഭവങ്ങളിലുള്ള ഒരാളുടെ സ്റ്റോറി കഴിഞ്ഞു. ആ തിരൂർ ഭാഗത്തുള്ള മറ്റേ ഒരു പാലത്തിൻ്റെ അടിയിൽ ഒരു കാഴ്ച ബംഗ്ലാവ് നടത്തുന്ന, ഒരു സൂ നടത്തുന്ന, അവിടെ അയാൾ മലമ്പാമ്പിനെ ഇതിനൊക്കെ പിടിച്ചിട്ട് ഒരു പ്രൈവറ്റ് സൂ നടത്തുന്ന ഒരു മൃഗശാല നടത്തുന്നല്ല, ഓന്ത് ഈന്ത് പല സാധനങ്ങളുണ്ട്. മൂപ്പര് ഭയങ്കര കഞ്ചാവിൻ്റെയൊക്കെ ഒരാളാണ്. ചേര മൂർഖൻ പാമ്പിനെയൊക്കെ പിടിച്ചിട്ട് ഈ കൂട്ടിലിട്ടിട്ട് മൂപ്പര് അങ്ങനെ അങ്ങനത്തെ ഒരു ഭ്രാന്തനാണ്.
ഇയാളെ പറ്റിയിട്ട് അയാളുടെ ലൈഫിനെ പറ്റിയിട്ടൊക്കെ എഴുതി. അപ്പോൾ ഈ കുട്ടി എഴുതി തന്നു. എഴുതി തന്നത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞു. ശരിയാവില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് വളരെ പത്രഭാഷയിലാണ് എഴുതുന്നത്. ആ പത്രത്തിൽ വരുന്ന ചില ഡിക്ഷൻസ് ഉണ്ട്. അത് ഇത് തിരൂർ, ഈ ബഷീർ തിരൂരിൻ്റെ സ്വന്തം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ സ്വന്തം, ഇങ്ങനെ ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ പത്രത്തിലുള്ള സ്ഥിരം ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അതൊരു പ്രസ്സിലൊക്കെ പറ്റുമായിരിക്കാം. പക്ഷേ നമ്മൾ ഒരു ആളെ പറ്റിയിട്ട് എഴുതുമ്പോൾ കുറച്ചുകൂടി ഒരു കാരുണ്യവും ഒരു സ്നേഹവും ഇതൊക്കെ അതിൽ വരണ്ടേ കൃത്രിമമായിട്ടെങ്കിലും. അപ്പോൾ ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മെനക്കെട്ടിട്ട് അത് വേണ്ടാന്ന് വെച്ചു, വേറൊരു സംഭവം എഴുതി. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഒന്ന് എഴുതിയപ്പോൾ പിന്നെ അടുത്ത ആഴ്ച എഴുതാൻ പറഞ്ഞു, പിന്നെ അടുത്ത ആഴ്ച എഴുതാൻ പറഞ്ഞു. അങ്ങനെ അതൊരു ബാധ്യതയായി. പിന്നെ ഖസാക്കിലെ രാമച്ചാർ മന്ത്രവാദം പഠിച്ച പോലെ നമ്മൾ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് ശീലമായി. ഏതാണ്ട് ഒരു വർഷത്തോളം നമ്മൾ അതിലെഴുതിയിട്ടാണ് എഴുത്തിൻ്റെ ലോകത്തിലേക്ക് വന്നത്. അത് പിന്നെ ഓരോന്ന് എഴുതുമ്പോഴും അതിൻ്റെ പാകപ്പിഴവുകൾ വെച്ചിട്ട് നമ്മൾ നേരെയാക്കി എഴുതാനുള്ള ശ്രമങ്ങളുണ്ടായി. ആദ്യം ഈ ക്യാരക്ടേഴ്സിനോടൊക്കെ നമുക്ക് മറ്റുള്ള ആൾക്കാർക്കൊക്കെ തോന്നുന്ന പോലെ ചെറിയ ഒരു പരിഹാസം നമുക്കും തോന്നി. കാരണം നമ്മൾ അവിടെയൊക്കെ മിക്കവാറും ഈ നോവലിലൊക്കെ കാണാം, ഈവൺ അപ്പുക്കിളിയോട്, അതുപോലെ മിക്കവാറും നോവലിൽ ഈ മറ്റേ ഖസാൻ സാക്കിസിൻ്റെ നോവലിലൊക്കെ ഉണ്ട്, ഒരു ഗ്രാമത്തിലൊരു വിഡ്ഢിയായിട്ടുള്ള ഒരാളെ അവതരിപ്പിക്കും. അപ്പോൾ അയാളെ എല്ലാവരും പരിഹാസ്യനായിട്ടാണ് കാണുക. അങ്ങനെ ഒരു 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 രീതിയുണ്ട്. മിക്കവാറും ഗ്രാമങ്ങൾക്കൊക്കെ കഥ പറയുമ്പോൾ അവിടെ ഒരു വിഡ്ഢി ക്യാരക്ടർ ഉണ്ടാവണം, ഒരു ചെറിയ ഒരു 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 ഇതായിട്ടുള്ള ഒരാൾ. അപ്പോൾ അതുപോലുള്ള ആൾക്കാരോടുള്ള ഒരു പരിഹാസം വലിയ സാഹിത്യകാരന്മാർക്ക് വരുന്നുണ്ട്. നമ്മൾക്കെന്ന് പറഞ്ഞാൽ മിക്കവാറും അങ്ങനത്തെ ക്യാരക്ടേഴ്സാണ് നമ്മൾ മുഴുവനും. അപ്പോൾ എനിക്ക് തോന്നിയത് ശരിയല്ല, എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ ശരിയല്ല. അവരോട് നമുക്കൊരു ദൈന്യം, ഒരു കരുണയും സ്നേഹവും ഒരു ഇതൊക്കെ ഉണ്ടാവണം എന്നുള്ളത് തോന്നിയിട്ട് 2, 3, 4 എഴുത്തുകളൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ തന്നെ സ്വയം ഒന്ന് മാറ്റിയെടുത്തു, ഞാൻ തന്നെ സ്വയം മാറി എന്ന് പറയാം. അങ്ങനെയാണ് അത്തരത്തിലുള്ള മനുഷ്യരോട് ഞാൻ ഇന്നലെ പോലും ഫേസ്ബുക്കിൽ എഴുതിയ ഒരു ശേഖരേട്ടൻ, എനിക്ക് അയാളെ പോയി കാണണം തോന്നി, അയാളെ കാണുന്നു, അയാളിങ്ങനെ ഒരു ചടച്ച് മെലിഞ്ഞ് ഉയർന്നിങ്ങനെ നെഞ്ചൊക്കെ വിരിച്ച് നടന്നു പോകുന്ന ഒരാളായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കാഴ്ച. കുറേ കാലമായിട്ട് കാണാറില്ല. അപ്പം അന്വേഷിച്ച് പിടിച്ചപ്പോൾ മൂപ്പര് മദ്രാസിലായിരുന്നു. അപ്പോൾ ആ കാണുന്ന കാഴ്ചയിൽ ഇയാളൊരു ചട്ടമ്പിയൊക്കെയാണ്, തമിഴ്നാട്ടിലാണ് എന്തൊരു ജോലിയാണ്, ഇയാൾ അവിടെ ഭയങ്കര പോക്കരിയാണെന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇയാൾ ഷർട്ടിൻ്റെ കൈയൊക്കെ ഇങ്ങനെ തെറുത്ത് കയറ്റി വെച്ച് മുണ്ടൊക്കെ മേപ്പോട്ട് വെച്ചിട്ട് ഇങ്ങനെ തലയൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരാളാണ്. ആ ഒരു ഇമേജാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഇടയ്ക്കൊക്കെ ഞാൻ വെറുതെ ആലോചിക്കും, ഇയാൾ എവിടെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇയാൾ മദ്രാസിലാണ്. ഒന്ന് ഇപ്പം ഞാൻ ചെന്നു, ഒരു 3 ദിവസം മുമ്പ് ഞാൻ ചെന്നപ്പോൾ അയാളെ അന്വേഷിച്ച് പിടിച്ചു, അയാളുടെ വീട് എവിടെയാണെന്നൊക്കെ അന്വേഷിച്ച് പിടിച്ച് അവിടെ പോയി. അപ്പോൾ വീട്ടിലിരിക്കുക, വളഞ്ഞ് കുത്തി ട്യൂബ് ഇട്ടുണ്ട് യൂറിൻ പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇരിക്കുക വളഞ്ഞിട്ടൊക്കെ. അപ്പോൾ എന്താ ശേഖരേട്ട എന്തൊക്കെ വിശേഷം? മൂപ്പര് പെട്ടെന്ന് വിശേഷം പറഞ്ഞു. 17, 14, 15 വയസ്സുള്ള കാലത്ത് മദ്രാസിലേക്ക് പോയതാണ്. അവിടെ റൊട്ടി കമ്പനിയിൽ, കോരുകുട്ടിയേട്ടൻ്റെ റൊട്ടി കമ്പനിയിൽ റസ്കും പെന്നും സപ്ലൈ ചെയ്യലായിരുന്നു എനിക്ക് പണി. അത് 19 കൊല്ലം ചെയ്തു. അതായത് മദ്രാസിലെ ഈ വെയിലത്ത് സൈക്കിളിൻ്റെ മുകളിൽ ഒരു ടിന്നിലിത് വെച്ച് കെട്ടി ചായക്കടകളിലൊക്കെ കൊടുക്കുന്ന പണി. അപ്പോഴേക്കും പിന്നെ വയ്യാണ്ടായി. അപ്പോൾ നാട്ടിലേക്ക് പോന്നു. ഇപ്പം ഇങ്ങനെ ഇരിക്കുക, ഇതാണ് എൻ്റെ വിശേഷം, ഇത്രയുള്ളൂ എൻ്റെ കഥ എന്ന് പറഞ്ഞു മൂപ്പര്. അത് പെട്ടെന്ന് എനിക്ക് വല്ലാതെ ഏറ്റു. ഒരു ലൈഫാണത്. അതിൽ മക്കളുണ്ടായിട്ടുണ്ട്, അവരൊന്നും നോക്കുന്നില്ല, അവരവരുടെ കാര്യമായിട്ട് പോകുന്നു. ഇയാൾക്ക് ആകെ കൂടിയുള്ളത് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പെൻഷനാണ്, അതുമ്മലാണ് ജീവിക്കുന്നത്. ഒരു ആശുപത്രി പോകാൻ പൈസ ഇല്ല. ഞാൻ എൻ്റെ കയ്യിലുള്ളത് എടുത്തിട്ട് കൊടുത്തെങ്കിലും എനിക്കത് വല്ലാത്ത സങ്കടം തോന്നി ആ ഒരു മനുഷ്യൻ. ആ മനുഷ്യനോട് യാതൊരു ബന്ധവുമില്ല എനിക്ക്. അപ്പം ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മുടെ എഴുത്ത് മാറ്റി തീർക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള മനുഷ്യരോടൊരു ആഭിമുഖ്യം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ എഴുത്ത് പ്രയോജനകരമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റത് നമ്മൾക്കിങ്ങനെ സുഖിക്കാനും നമ്മൾക്കിങ്ങനെ നിർവൃതി കൊള്ളാനുള്ളതല്ല നമ്മളുടെ എഴുത്ത്. സൊസൈറ്റി ആയിട്ടുള്ള ഒരു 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 റാപ്പോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എഴുത്ത് സാധിക്കുമെങ്കിൽ ആ എഴുത്ത് സാർത്ഥകമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മതിയല്ലേ? രാവണിക്ക് വിശന്നു തോന്നുന്നു.
വിശപ്പ് തോന്നാത്ത വിധത്തിലൊരു നല്ല പ്രഭാഷണ സദ്യയാണ് നടന്നത്. ഒട്ടേറെ വിഷയത്തെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ക്യാമ്പിൽ നല്ലൊരു ഉഷാറായിട്ടുള്ള വലിയൊരു ഡയമെൻഷനിലേക്ക് പോകുന്ന വിധത്തിലാണ് നമ്മളെ കൊണ്ടുപോയി. എഴുത്തിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ പലതരത്തിൽ ചോദ്യം ചെയ്ത ഒരു പ്രഭാഷണമാണ് നടന്നത്. അപ്പം അതിന് സന്തോഷം. അപ്പോൾ മറ്റൊരു കാര്യം ചെയ്യുന്നത്, നമ്മുടെ ഇന്നത്തെ നമ്മുടെ